അന്താരാഷ്ട്ര വാർത്തകൾക്ക് നമുക്ക് തീർച്ചയായിട്ടും ആശ്രയിക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ് B B C. British Broadcasting Corporation എന്നാണ് അതിൻ്റെ പേരെങ്കിലും രാജ്യത്ത് എല്ലാ എല്ലാ രാജ്യങ്ങളിലും ബി ബി സിക്ക് വേരുകളുണ്ട്. അവരെല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിലവർ കണിശതയും കൃത്യതയും പക്ഷപാതരഹിതവുമാണെന്ന് ഉറപ്പുവരുത്താറുമുണ്ട്. പക്ഷേ ഇപ്പോൾ ബി ബി സിക്കെതിരെ വലിയൊരു ആക്ഷേപം വന്നു. ആ ആക്ഷേപത്തിൻ്റെ പേരിൽ ബി ബി സിയുടെ തലപ്പത്തുള്ളവർ രാജിവെച്ചൊഴിയുകയാണ്. അതിൻ്റെ അദ്ദേഹം, അതായത് ബി ബി സിയുടെ ഡയറക്ടർ ജനറൽ ടിം ഡേവി, അതേപോലെ വാർത്താ വിഭാഗം ചീഫ് എക്സിക്യൂട്ടീവ് ഡെബോറ ടെർണസ്, ഈ രണ്ടു പേർ, ഇത് രണ്ടാമത് പറഞ്ഞത് ഒരു വനിതയാണ്, ഇവർ രണ്ടുപേരും ഇപ്പോൾ രാജിവെച്ചൊഴിയുകയാണ്. അപ്പോൾ ബി ബി സി എത്രത്തോളം വിശ്വാസ്യയോഗ്യമാണ് എന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ് ഈ സംഭവം. കാരണം അവർക്കെതിരെ ഒരു ആക്ഷേപം വന്നു, അപ്പോൾ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ സ്ഥാപനത്തിൻ്റെ മേധാവിയായ, അതായത് ഡയറക്ടർ ജനറൽ തന്നെ ആ സംഭവത്തിൻ്റെ ഉത്തരവാദിത്തം, അതായത് ബി ബി സി മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു, എന്നാൽ ചില പാകപ്പിഴകൾ സംഭവിക്കുന്നുണ്ട്, ചില തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്, എന്നാൽ ഇതിൻ്റെ അർത്ഥം ബി ബി സി പക്ഷപാതപരമായി പെരുമാറുന്നു എന്നല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ടിം ഡേവി ബി ബി സി ജീവനക്കാർക്ക് തൻ്റെ രാജി അറിയിച്ചുകൊണ്ടുള്ള കത്തിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ ഈ സംഭവങ്ങളെല്ലാം തന്നെ, അതായത് ഞങ്ങളുടെ ആസ്ഥാനത്ത് ഇങ്ങനൊരു പ്രശ്നമുണ്ടായി, ഞങ്ങളുടെ ഡയറക്ടർ രാജിവെച്ചു, അതുമായി ബന്ധപ്പെട്ടുള്ള സകല വിവരങ്ങളും ബി ബി സി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ എന്തെങ്കിലും ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായാൽ ആ വാർത്തകളെല്ലാം മൂടി വെക്കുകയാണ് പതിവ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് പുറം ലോകം അറിയാറില്ല. അതെല്ലാം സമഗ്രമായി മൂടി വെച്ച ശേഷം ജനങ്ങളെ നന്നാക്കുക, നാട്ടുകാരെ നന്നാക്കുക, രാഷ്ട്രീയക്കാരെ ബോധവൽക്കരിക്കുക എന്നീ അജണ്ടകളുമായിട്ടാണ് നമ്മുടെ നാട്ടിൽ സാധാരണ മാധ്യമങ്ങൾ പ്രചരി പ്രവർത്തിക്കാറ്. പക്ഷേ അതിന് വിരുദ്ധമായി ഞങ്ങൾക്കിടയിലൊരു പ്രശ്നമുണ്ടായി, ഞങ്ങളുടെ ഡയറക്ടർ രാജിവെച്ചു, അതിന് അതിൻ്റെ ബന്ധപ്പെട്ട കാരണങ്ങൾ ഇതാണ് എന്ന സഹിതം അതുമായി ബന്ധപ്പെട്ട് മറ്റു മാധ്യമങ്ങൾ ബി ബി സിയെ വിമർശിച്ചുകൊണ്ട് നടത്തുന്ന വാർത്തകളിലെ പ്രധാന കണ്ടന്റുകളടക്കം ബി ബി സി അവരുടെ സൈറ്റിൽ, ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പം നമുക്കത് വായിച്ചാലത് മനസ്സിലാകും. അപ്പോൾ എത്രത്തോളം ഇക്കാര്യത്തിൽ പക്ഷപാതരഹിതമായിട്ടാണ് അവർ പെരുമാറുന്നത് എന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ് ഈ സംഭവം. അപ്പോൾ എന്താണ് ഈ രാജിയിലേക്ക് നയിച്ചത് എന്നുള്ളത് അതുകൂടി പറയണമല്ലോ. കാരണം ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം രണ്ടാമതും അധികാരത്തിൽ എത്തുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് കഷ്ടിച്ച ആഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹത്തെ ആസ്പദമാക്കി ഒരു ഡോക്യുമെൻ്ററി ബി ബി സി സംപ്രേഷണം ചെയ്തു. അപ്പോൾ ആ ഡോക്യുമെൻ്ററിയുടെ തലവാചകം തന്നെ ഇങ്ങനെയാണ്, അതായത് ട്രംപ് എ സെക്കൻഡ് ചാൻസ് എന്നാണ്, ഒരു ക്വസ്റ്റ്യൻ മാർക്കോടുകൂടി. ട്രംപ് വീണ്ടും രണ്ടാമതൊരു അവസരം കൂടി വേണോ, ഒരു ക്വസ്റ്റ്യൻ മാർക്കോടുകൂടിയാണ് ആ അതിൻ്റെ തലക്കെട്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ ഡോക്യുമെൻ്ററിയിൽ ഒരു വിവാദ പരാമർശമുണ്ടായിരുന്നു. കാരണം ഈ ട്രംപിൻ്റെ ഒരു ബൈറ്റ്, ട്രംപ് നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ പ്രസംഗം ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ഒന്നാം ട്രംപ് അധികാരത്തിലിരുന്നപ്പോൾ അദ്ദേഹം അവസാന നാളുകളിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് ഫലം പ്രതികൂലമായപ്പോൾ ട്രംപ് അനുകൂലികൾ ക്യാപിറ്റോൾ സിറ്റിയിൽ വലിയ കലാപം അഴിച്ചുവിട്ടിരുന്നു. സർക്കാർ ഓഫീസുകളടക്കം കയ്യേറി വൈറ്റ് ഹൗസിലേക്ക് തള്ളിക്കയറാനടക്കമുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ആ സമയത്ത് ട്രംപ് ഈ കലാപത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രസംഗിച്ചു എന്ന തരത്തിലാണ് ഈ ഡോക്യുമെൻ്ററിയിൽ ഈ ബൈറ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ പിന്നീട് അത് ബോധ്യമാകുന്നു, ഈ ബൈറ്റ്, അതായത് ഈ പ്രസംഗം രണ്ട് വ്യത്യസ്ത പ്രസംഗങ്ങൾ കൂട്ടി യോജിപ്പിച്ച് ഒറ്റ പ്രസംഗം എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് പ്രസിദ്ധീകരിച്ചതാണ്, അല്ലെങ്കിൽ സംപ്രേഷണം ചെയ്തതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ബി ബി സിയുടെ ആഭ്യന്തര അന്വേഷണം സംബന്ധിച്ച് ഒരു മെമ്മോ, അതായത് ഈ ബന്ധപ്പെട്ടവർ പരസ്പരം കൈമാറുന്ന കത്തിടപാടുകൾ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ ബി ബി സിയുടെ എഡിറ്റോറിയൽ സ്റ്റാൻഡേർഡ്സ് കമ്മിറ്റി മുൻ ഉപദേഷ്ടാവ് മൈക്കൽ പ്രോസ്കോട്ടിൽ എന്ന് പറയുന്നയാൾ ഈ ബന്ധപ്പെട്ടവർക്ക് അയച്ച ഒരു കത്ത്, അതിൽ അദ്ദേഹം വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ട്രംപിന് വേണ്ടി ട്രംപിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പരിപാടിയിൽ അത് പക്ഷപാതപരമാണെന്ന് പറയാനൊക്കില്ല, എന്നാൽ പക്ഷപാതരഹിതമാണെന്നും പറയാനൊക്കില്ല. പക്ഷെ ഒറ്റ നോട്ടത്തിൽ അത് ട്രംപ് വിരുദ്ധമാണ് എന്നുള്ളത് പറയാൻ സാധിക്കുമെന്നാണ് ഈ എഡിറ്റോറിയൽ ഉപദേഷ്ടാവ് അതിനെ വിലയിരുത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പാളിച്ചയുണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ബന്ധപ്പെട്ടവരോട് വിശദീകരണം തേടുന്നു. കാര്യം ഇത് സ്വതന്ത്രമായിട്ടല്ല ഈ ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കിയിരിക്കുന്നത്. അത് ട്രംപിനെതിരായിട്ടുള്ള, അത് മുൻധാരണയോടുകൂടി ട്രംപ് ഒരു മോശം ആളാണ് എന്ന തരത്തിൽ മുൻധാരണയോടുകൂടി തയ്യാറാക്കിയ ആളാണ്. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രതികരണങ്ങൾ, ബൈറ്റുകളെല്ലാം തന്നെ പത്ത് is to ഒന്ന് എന്ന അനുപാതത്തിലാണ്. അതായത് പത്ത് പേർ ട്രംപിനെതിരായി പറയുമ്പോൾ ഒരാൾ മാത്രം ട്രംപിനെ അനുകൂലിക്കുന്നു എന്ന തരത്തിലാണ് ആ ഡോക്യുമെൻ്ററി ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം ഈ ആഭ്യന്തരമായി നടത്തിയ ഒരു കത്തിടപാട് പറയുന്നത്. ഈ കത്ത് പക്ഷേ ചോർന്നു. ഡെയിലി ടെലഗ്രാഫ് എന്ന് പറയുന്ന മാധ്യമം ബി ബി സിയുടെ ആഭ്യന്തരമായി നടത്തിയ ഈ കത്ത് അവർ പുറത്തുവിട്ടു. ഇതോടുകൂടി ബി ബി സി വലിയ പ്രതിസന്ധിയിലായി. കാരണം ഇത്ര വലിയ ഒരു പ്രശ്നം, അതായത് ബി ബി സിയെക്കുറിച്ച് നേരത്തെ തന്നെ ഈ ട്രംപ് അനുകൂലികൾ വലിയ ആക്ഷേപമൊക്കെ ഉന്നയിക്കുന്നു. കാര്യം ട്രംപിനെ വലിയ രീതിയിൽ വിമർശിച്ചിട്ടുള്ളൊരു മാധ്യമം തന്നെയാണ്. അവർക്ക് വിമർശിക്കുന്നതിന് ട്രംപിൻ്റെ ഭാഗത്ത് മതിയായ കാരണവുമുണ്ട്. പക്ഷേ അതെല്ലാം ട്രംപിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തിയ വിമർശനം എന്ന രീതിയിൽ നേരത്തെ തന്നെ ബി ബി സിയുടെ വിശ്വാസ്യതയൊക്കെ ട്രംപ് പലപ്പോഴും ചോദ്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അക്കാര്യത്തിൽ തുറന്ന പ്രസ്താവനകളും വരെ നടത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു കത്തും കൂടി ചോർന്നതോടെ കാര്യങ്ങൾ വഷളായി. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ബി ബി സിയുടെ ഡയറക്ടർ ജനറൽ ടിം ഡേവി ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. അതേപോലെ വാർത്താ വിഭാഗം ചീഫ് എക്സിക്യൂട്ടീവ് ഡെബോറ ടർണസും ഇത്തരത്തിൽ അവരുടെ രാജി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ബി ബി സിയിൽ ഇത്തരം രാജി ഉണ്ടാകുന്നത് ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല. മുമ്പും സമാനമായ രീതിയിൽ തലപ്പത്തുള്ളവർ രാജിവെച്ച് ഒഴിഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡയറക്ടർ ജനറലായിരുന്ന ജോർജ് എൻസ്റ്റ്വൈൽ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഇതേപോലെ ഈ സ്ത്രീ കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമം സംബന്ധിച്ച് തയ്യാറാക്കിയ ഒരു പരിപാടിയിൽ പാകപ്പിഴകൾ ഉണ്ടായതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് അദ്ദേഹം രാജിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിച്ചാർഡ് ഷാർപ്പ് എന്ന് പറയുന്ന ഒരു ഒരു ചെയർമാൻ, അദ്ദേഹം രാജിവെച്ചത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണുമായി ബന്ധപ്പെട്ട ഒരു ലോൺ ഇടപാട് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇദ്ദേഹം മറച്ചുവെച്ചു എന്നുള്ള ആരോപണത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ഇങ്ങനെ ഏത് രീതിയിൽ മാധ്യമങ്ങൾ ഏത് രീതിയിൽ പ്രവർത്തിക്കണം, ഏത് രീതിയിൽ അവരുടെ പക്ഷപാതരഹിതമായിട്ടുള്ള നിലപാടുകൾ പുറം ലോകത്ത് അറിയിക്കണമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് സത്യത്തിൽ ബി ബി സി. പക്ഷേ ബി ബി സിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായത് മറ്റ് മാധ്യമങ്ങളിപ്പോൾ ആഘോഷിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയിലെ പല പത്രങ്ങളും, ടെലഗ്രാഫ്, the sun പോലെയുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ ബി ബി സിയിൽ ഇത്ര വലിയൊരു കുഴപ്പമുണ്ടായി എന്ന് കാണിച്ചുകൊണ്ട് ഈ ആഭ്യന്തരമായി തയ്യാറാക്കിയ കത്ത് ആ മെമ്മോ സഹിതം ഇവർ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് ഈ വാർത്ത പലരും പുറത്തുവിടുന്നത്. ഏതായാലും ബി ബി സിയിൽ ഇങ്ങനെ ഒരു നടപടിയെടുത്തത് അത് ലോകത്തെമ്പാടുമുള്ള മാധ്യമങ്ങൾക്ക് മാതൃകയാണ്. ഒരു വീഴ്ചയുണ്ടായാൽ അത് സ്വയം ഏറ്റുപറയുക, അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, രാജിവെച്ചൊഴിയുക. അതോടുകൂടി ബി ബി സി അവരുടെ ഔന്നത്യം ഒന്നുകൂടി തെളിയിച്ചു എന്ന് നമ്മൾക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. ഇത് മറ്റു പല മാധ്യമങ്ങൾക്കും തീർച്ചയായിട്ടും ഒരു മാതൃകയാണ്.